എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ N I O S വിദ്യാർത്ഥികൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇനി നമുക്ക് വരാൻ പോകുന്ന പരീക്ഷ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്താറ് ഏപ്രിൽ ബാച്ചിലേക്കുള്ള അഡ്മിഷൻസ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇനി എക്സാം എഴുതാൻ പോകുന്ന ബാച്ച് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ബാച്ച് വിദ്യാർത്ഥികളാണ്. കൂടാതെ ഇനിയിപ്പം റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ബാച്ച് വിദ്യാർത്ഥികളുണ്ട് അല്ലേ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന രീതിയിൽ ചില വിഷയങ്ങളുടെ ക്ലാസ്സുകളൊക്കെ ഇനി മുതൽ നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൻ്റെ യൂട്യൂബ് ചാനൽ വഴി നിങ്ങൾക്ക് ലഭ്യമാകാനായിട്ട് പോവുകയാണ്. അപ്പം അത് നിരന്തരമായിട്ടുള്ള രീതിയിൽ ക്ലാസ്സുകൾ ഉണ്ടാവില്ല, പക്ഷേ എങ്കിൽ പോലും മാക്സിമം എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് ഈ ക്ലാസ്സുകൾ നിങ്ങളിലേക്ക് നമ്മൾ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ബാച്ചിലേക്കുള്ള N I O S S S L C plus two commerce humanities science ബാച്ചുകളിലേക്കുള്ള admission ഇപ്പോൾ L B academy online class നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two പഠനം L B academy online class വഴി നിങ്ങൾ പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ എന്താ ചെയ്യേണ്ടത്? വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ ശ്രദ്ധിക്കണം. മെസ്സേജ് അയക്കുന്ന ആ സെക്കൻഡിൽ തന്നെ റിപ്ലൈ കിട്ടണമെന്ന് വാശി പിടിക്കരുത്. നമ്മൾ ഫ്രീ ആകുന്ന സമയത്തായിരിക്കും നിങ്ങൾക്ക് റിപ്ലൈ തരിക കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ പൊളിറ്റിക്കൽ സയൻസ് പൊളിറ്റിക്കൽ സയൻസിൽ ചാപ്റ്റർ ത്രീ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ എക്സാമിന് വരാൻ ചാൻസ് ഉള്ള ടോപ്പിക്സൊക്കെ സെലക്ട് ചെയ്തിട്ടാണ് നമ്മൾ നിങ്ങളെ പഠിപ്പിക്കുന്നത്. സോ ഈ കൂട്ടത്തിൽ തന്നെ പഠിച്ചു പോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നോക്കിക്കേ, N S plus two political സയൻസിൻ്റെ ചാപ്റ്റർ ത്രീ ആണ് നമ്മുടെ സിലബസ് പ്രകാരം ആദ്യത്തെ പാഠം എന്ന് പറയുന്നത് അല്ലേ. എന്താണ് ചാപ്റ്ററിൻ്റെ പേര്? Distinction between society, nation, state and government. Okay, അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്തൊന്നുമില്ല, ജസ്റ്റ് എന്താണ് സൊസൈറ്റി എന്ന് പഠിക്കുക, എന്താണ് നേഷൻ എന്ന് പഠിക്കുക, എന്താണ് സ്റ്റേറ്റ് എന്ന് പഠിക്കുക, എന്താണ് ഗവൺമെൻറ് എന്ന് പഠിക്കുക. ഈ മൂന്ന് സോറി ഈ നാല് ടേംസാണ് ഇതിനകത്ത് മെയിനായിട്ടും അറിഞ്ഞിരിക്കേണ്ടത്. അതിനുശേഷം നമ്മുടെ സ്റ്റേറ്റും സൊസൈറ്റിയും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്, സ്റ്റേറ്റും നേഷനും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്, സ്റ്റേറ്റും ഗവൺമെൻറ്റും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്, ഇതാണ് നമുക്ക് ഈ ചാപ്റ്ററിനകത്ത് കൂടുതലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ചാപ്റ്റർ പഠിക്കുമ്പോൾ നമ്മൾ എന്തറിഞ്ഞിരിക്കണം? നമ്മുടെ ഭരണഘടനയെക്കുറിച്ച് അറിഞ്ഞിരിക്കണം അല്ലേ. എന്താണ് ഒരു ഭരണഘടന എന്ന് പറയുന്നത്? നമുക്കറിയാം, ഒരു രാജ്യത്തിൻ്റെ ഭരണ സംവിധാനവും അതിൻ്റെ നിയമങ്ങളും അടിസ്ഥാന രീതികളും നിർണ്ണയിക്കുന്ന ഒരു സുപ്രധാന രേഖയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഭരണഘടന എന്ന് പറയുന്നത് അല്ലേ. നമുക്ക് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന് നമ്മുടേതായിട്ടുള്ള ഒരു ഭരണഘടനയുണ്ട് അല്ലേ. ആ ഭരണഘടനയ്ക്കനുസൃതമായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഈ ഭരണഘടന എങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നതാണ് അല്ലേ. അതായത് എഴുതപ്പെട്ടവ ഒന്നാണ്, എഴുതപ്പെട്ട ഒന്നാണ് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ആ ഒരു ഭരണഘടന എന്നുള്ളതിൻ്റെ ഡെഫിനേഷൻ മനസ്സിലാക്കി വെക്കുക. ഇനി അതുപോലെ തന്നെ എന്താണ് ഈ ഒരു ഭരണഘടനയിൽ എന്തിനെക്കുറിച്ചാണ് പരാമർശിച്ചിട്ടുള്ളത്, രാജ്യത്തിൻ്റെ ഭരണഘടന അല്ലേ, അതെങ്ങനെയായിരിക്കണം എന്നതും അതുകൂടാതെ ഭരണഘടനാത്മകമായിട്ടുള്ള സ്ഥാപനങ്ങൾ എങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് പൗരത്വം അല്ലെങ്കിൽ സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്നത് അല്ലേ. എന്താണ് പൗരത്വം എന്ന് പറയുന്നത്? ഒരു വ്യക്തിക്ക് ഒരു നിശ്ചിത രാജ്യത്തിൻ്റെ നിയമപരമായിട്ടുള്ള അംഗത്വം ലഭിക്കു ലഭിച്ചിരിക്കുകയാണ് പൗരത്വം എന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്ത് നമ്മൾ ജീവിക്കുന്നുണ്ടെങ്കിൽ അല്ലേ, അവിടെ എന്താണ് നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു പൗരത്വം ഉള്ളത് കൊണ്ടാണല്ലേ, അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എല്ലാം നമ്മൾ പാലിച്ച് നമ്മൾ ആ ഒരു രാജ്യത്ത് ജീവിക്കുന്നു അല്ലെങ്കിൽ ജീവിക്കുന്നു. ഓക്കെ, അപ്പോൾ ആ ഒരു ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു ഡെഫിനിഷൻ നോക്കി വെക്കുക. ഒരു വ്യക്തിക്ക് ഒരു നിശ്ചിത രാജ്യത്തിൻ്റെ നിയമപരമായിട്ടുള്ള അംഗത്വം അല്ലേ, നിയമപരമായിട്ടുള്ള അംഗത്വം ലഭിച്ചിരിക്കുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? പൗരത്വം എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ആ ഒരു പൗരത്വം അല്ലെങ്കിൽ സിറ്റിസൺഷിപ്പിലൂടെ ഒരു വ്യക്തിക്ക് എന്തൊക്കെയാണ് ലഭിക്കുന്നത്? ആ സിറ്റിസൺഷിപ്പിലൂടെ ആ വ്യക്തിക്ക് ആ രാജ്യത്തിൻ്റെ ചില അവകാശങ്ങൾ അല്ലേ, കർത്തവ്യങ്ങൾ ഇതെല്ലാം ലഭിക്കുന്നതാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം അവിടെ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ്? വോട്ട് ചെയ്യുക അല്ലേ, അതുപോലെ തന്നെ പൊതുസേവനങ്ങളൊക്കെ സ്വീകരിക്കുക, നിയമപരമായിട്ടുള്ള രീതിയിലുള്ള സംരക്ഷണം, ഇതെല്ലാം ലഭിക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് ആ ആൾ അല്ലെങ്കിൽ ആ ഒരു വ്യക്തി എന്തായിരിക്കും? ആ ഒരു രാജ്യത്തിൻ്റെ പൗരത്വം നേടിയിരിക്കണം അല്ലേ, സിറ്റിസൺഷിപ്പ് നേടിയിരിക്കണം. എങ്കിൽ മാത്രമേ ആ വ്യക്തിക്ക് എന്തൊക്കെ കിട്ടത്തുള്ളൂ? വോട്ട് ചെയ്യാനുള്ള അവകാശം ഉണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ ആ രാജ്യത്ത് എന്തെങ്കിലുമൊക്കെ പൊതുസേവനങ്ങളൊക്കെ സ്വീകരിക്കാനുള്ള അവകാശമുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് നിയമപരമായിട്ടുള്ള സംരക്ഷണം അല്ലേ, ഇതൊക്കെ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ആ രാജ്യത്തിൻ്റെ സിറ്റിസൺഷിപ്പ് നമുക്ക് ആവശ്യമാണ് അല്ലേ. ഒരു രാജ്യത്തിൻ്റെ പൗരനായിരിക്കാനുള്ള അവകാശവും ഉത്തരവാദിത്വവുമാണ് എന്തെന്ന് പറയുന്നത്? പൗരത്വം അല്ലെങ്കിൽ സിറ്റിസൺഷിപ്പ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഓക്കെ, ഇനി ഈ സിറ്റിസൺഷിപ്പിനെ നമ്മൾ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? നാച്ചുറൽ സിറ്റിസൺഷിപ്പും ഉണ്ട്, അക്വയർഡ് സിറ്റിസൺഷിപ്പും ഉണ്ട്. എന്താണ് നാച്ചുറൽ സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്നത്? നമുക്ക് ജന്മനാ ലഭിക്കുന്ന അല്ലേ, നമുക്ക് ജന്മനാ ലഭിക്കുന്ന സിറ്റിസൺഷിപ്പ്. ഇപ്പം നമ്മൾ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്താണ് നമ്മൾ ജനിച്ചു വളർന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെയായിരിക്കും? ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ആ ഒരു സിറ്റിസൺഷിപ്പാണ് നമുക്കുള്ളത് അല്ലേ. അപ്പോൾ അങ്ങനെ ജന്മനാ ലഭിക്കുന്ന സിറ്റിസൺഷിപ്പിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? നാച്ചുറൽ സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അക്വയർഡ് സിറ്റിസൺഷിപ്പ് എന്ന് പറഞ്ഞാൽ ആ പേര് തന്നെയുണ്ട് അല്ലേ. അതായത് നമ്മൾ നേടിയെടുക്കുന്ന, അക്വയർഡ് ചെയ്തില്ലേ, അതായത് അക്വയർ ചെയ്ത് മീൻസ് നമ്മൾ നേടിയെടുക്കുന്ന പൗരത്വത്തിനെയാണ് നമ്മൾ അക്വയർഡ് സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്നത്. അതായത് ഒരു രാജ്യത്തെ നിലവിലുള്ള നിയമാനുസൃത നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് ഒരാൾ നേടുന്ന പൗരത്വത്തിനെയാണ് നമ്മൾ അക്വയർഡ് സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്നത്. അതായത് വേറെ ഏതെങ്കിലുമൊക്കെ രാജ്യത്തുള്ള ആളുകൾ നമ്മുടെ ഇന്ത്യയിലേക്ക് വരുമ്പോഴത്തേന് നമ്മുടെ ഇന്ത്യക്കാരുടെ ആ ഒരു നിയമാനുസൃത നടപടികളൊക്കെ സ്വീകരിച്ചുകൊണ്ട് അയാൾ നേടിയെടുക്കുന്ന ആ ഒരു സിറ്റിസൺഷിപ്പ്, അതിനെയാണ് നമ്മൾ അക്വയർഡ് സിറ്റിസൺഷിപ്പ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് പഠിക്കാനായിട്ടുള്ളത് ഒരു സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതാണ് കേട്ടോ. എന്താണ് ഒരു സ്റ്റേറ്റ് എന്ന് പറയുന്നത്? നോക്കിയേ, ഒരു നിശ്ചിത പ്രദേശത്ത് സ്ഥിരമായി താമസിക്കുന്നവരും പരമാധികാരമുള്ള ഒരു ഗവൺമെൻറ്റോട് കൂടിയതുമായിട്ടുള്ള ഒരു ജനത അല്ലേ, അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഒരു സ്റ്റേറ്റ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. എന്താണ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്? ഇപ്പം നമ്മുടെ കേരളം എന്ന് പറയുന്ന സ്റ്റേറ്റ് അല്ലെങ്കിൽ തമിഴ്നാട് എന്ന് പറയുന്ന സ്റ്റേറ്റ്, അങ്ങനെ ആ ഒരു സ്റ്റേറ്റ് അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇവിടുത്തെ സ്റ്റേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു രാഷ്ട്രം എന്നുള്ള അർത്ഥമാണ് കേട്ടോ. അപ്പോൾ ഓർത്ത് വെക്കുക, ഒരു നിശ്ചിത പ്രദേശത്ത് സ്ഥിരമായി താമസിക്കുന്നവരും അവർക്ക് എന്തായിരിക്കും? ഒരു പരമാധികാരമുള്ള ഒരു ഗവൺമെൻറ്റും ഉണ്ടായിരിക്കും അല്ലേ. അപ്പം അങ്ങനെ കൂടിയതുമായിട്ടുള്ളൊരു ജനത ജനതയാണ് എന്ത് സ്റ്റേറ്റ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി ഈ സ്റ്റേറ്റിന് എന്താണ് ഫാക്ടേഴ്സ് ഉണ്ട് അല്ലേ? എന്തൊക്കെയാണ് സ്റ്റേറ്റിനെ അഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്? ഒന്ന് ജനങ്ങൾ അല്ലേ, രണ്ടാമത്തെ എന്താ ഭൂപ്രദേശ, മൂന്നെന്താ ഗവൺമെൻറ്, നാലെന്താ പരമാധികാരം. ഓക്കെ, അപ്പോൾ ജനങ്ങളെന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിച്ചത്? നമുക്കറിയാം ഒരു സ്റ്റേറ്റ് അല്ലെങ്കിൽ ഒരു രാഷ്ട്രം എന്ന് പറയുന്നത് എന്താ, അവിടെ ജനങ്ങളുണ്ടായിരിക്കണം അല്ലേ. അതായത് ജനങ്ങൾ, പോപ്പുലേഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻറ്റ്. ജനങ്ങളില്ലെങ്കിൽ നമുക്കെന്താ ഒരു രാഷ്ട്രം രൂപീകരിക്കത്തില്ല അല്ലേ. രാഷ്ട്രമുണ്ടെങ്കിൽ എന്താ ജനങ്ങൾ വേണം അല്ലേ. അപ്പോൾ ഈ ജനങ്ങളെന്ന് പറയുന്നത്, അത് പോപ്പുലേഷൻ എന്ന് പറയുന്നത് കൂടാനോ കുറയാനോ പാടില്ല അല്ലേ. അതായത് പോപ്പുലേഷൻ കൂടിക്കഴിഞ്ഞാലും പ്രശ്നമാണ്, കുറഞ്ഞു കഴിഞ്ഞാലും പ്രശ്നമാണ്. കൂടിക്കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കും നമുക്കറിയാം. എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസൊക്കെ ആ ബുദ്ധിമുട്ട്, അങ്ങനെയുള്ളത് എംപ്ലോയ്മെൻറ്റിൽ അല്ലെങ്കിൽ തൊഴിലിൻ്റെ ബേസ് ചെയ്തിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് നേരിടേണ്ടി വരും അല്ലേ. അതുപോലെ തന്നെ നമ്മുടെ നാച്ചുറൽ റിസോഴ്സസൊക്കെ എക്സ്പ്ലോയിറ്റ് അല്ലെങ്കിൽ ചൂഷണം ചെയ്യേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോപ്പുലേഷൻ കൂടിക്കഴിഞ്ഞാൽ ഉണ്ടാവും അല്ലേ. പോപ്പുലേഷൻ കുറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? പോപ്പുലേഷൻ കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ എന്ത് ചെയ്യും? ആ ആളുകളെ മൈഗ്രേറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരും അല്ലേ. അതായത് പുറത്തുനിന്നൊക്കെ ആളുകൾ ജോലിക്ക് വേണ്ടി നമ്മുടെ രാജ്യത്തേക്ക് കൊണ്ടുവരേണ്ട അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് ജനങ്ങളെന്ന് പറയുന്നത് ഒരു രാഷ്ട്രത്തിൻ്റെ ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. പോപ്പുലേഷൻ കൂടിക്കഴിഞ്ഞാലും കുറഞ്ഞു കഴിഞ്ഞാലും പ്രശ്നമാണ് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇനി ഭൂപ്രദേശം എന്ന് പറയുന്നത്, ഭൂപ്രദേശം എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? അതായത് ഒരു ഏരിയയിൽ അല്ലേ, ഒരു ഒരു ഏരിയയിലുള്ള ആ ഒരു സ്ഥലത്തുള്ള, അതായത് നമ്മളൊരു എന്താ പറയുക, ഇപ്പോൾ ഇവിടെ ഭൂപ്രദേശം എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് മാപ്പ് നോക്കുക. ഇന്ത്യയുടെ മാപ്പിനകത്ത് എന്താണ് ഓരോ സ്ഥലങ്ങളും എങ്ങനെയാണ് കറക്റ്റായിട്ടുള്ളൊരു ക്ലിയർ കട്ടായിട്ടുള്ളൊരു ബൗണ്ടറി ഉണ്ട് അല്ലേ. എല്ലാത്തിനും ക്ലിയർ കട്ടായിട്ടുള്ള ഇപ്പോൾ ഓരോ എന്താ സംസ്ഥാനങ്ങളും കാണിക്കുമ്പോഴും അതിനകത്ത് എന്തായിരിക്കും ക്ലിയർ കട്ടായിട്ടുള്ളൊരു ബൗണ്ടറിയോട് കൂടിയാണ് നമ്മുടെ രാഷ്ട്രം ഉള്ളത് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം ഭൂപ്രദേശം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഇവിടെ എന്താണ് ഒരു ക്ലിയർ കട്ടായിട്ടുള്ളൊരു ബൗണ്ടറി ഉണ്ടായിരിക്കും. അതായത് എത്രമാത്രം ഏരിയ അവിടെയുണ്ട്, അല്ലെങ്കിൽ എത്രമാത്രം എത്രമാത്രമാണ് വാട്ടർ ബോഡീസ് ഉള്ളത്, എത്രമാത്രമാണ് ലാൻഡ് ഏരിയ ഉള്ളത്, ഇതിനെയൊക്കെ അല്ലെങ്കിൽ എത്രമാത്രമാണ് ഫുള്ളായിട്ട് ഒരു ഏരിയ ഉള്ളത്, അങ്ങനെയൊക്കെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഭൂപ്രദേശം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഭൂപ്രദേശം എന്താണ് ഈ ഒരു സ്റ്റേറ്റിൻ്റെ എന്താ ഫീച്ചറാണെന്ന് പറയാം, അല്ലെങ്കിൽ ഫാക്ടറാണെന്ന് പറയാം. ഓക്കെ, അടുത്താണ് നമ്മുടെ ഗവൺമെൻറ് എന്ന് പറയുന്നത്. ഗവൺമെൻറ് എന്താണ്? ഒരു രാഷ്ട്രത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഇല്ലേ പരിഹരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ രാഷ്ട്ര എന്താ ഭരിക്കാൻ വേണ്ടിയിട്ട് അല്ലേ ഒരു ഗവൺമെൻറ് വേണം അല്ലേ. അതായത് നമ്മുടെ ഡെവലപ്മെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ റൂൾസ് ആൻഡ് റെഗുലേഷൻസിനെ കുറിച്ചൊക്കെ ഇതാക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റേറ്റിന് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒന്നാണ് എന്ത്, ഒരു ഗവൺമെൻറ് എന്ന് പറയുന്നത് അല്ലേ. ആ ഗവൺമെൻറ്റിൻ്റെ കൺട്രോളിലായിരിക്കും എല്ലാ കാര്യങ്ങളും, ആ സ്റ്റേറ്റിലുള്ള കാര്യങ്ങളെല്ലാം മുമ്പോട്ട് പോകുന്നത്. ഇനി പരമാധികാരം അല്ലേ, സുവേർണിറ്റി. എന്താണ് പരമാധികാരം എന്ന് പറയുന്നത്? അതായത് ഒരു സ്റ്റേറ്റിൽ എടുക്കുന്ന ഡിസിഷൻസ്, ഇപ്പോൾ പല കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടുള്ള ഡിസിഷൻസ് ഉണ്ടാവും. ആ ഡിസിഷൻസ് എടുക്കുന്ന അല്ലെങ്കിൽ ആ ഒരു ഡിസിഷനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ആ സ്റ്റേറ്റിൻ്റെ പരമാധികാരം. ഒരു സ്റ്റേറ്റിൽ നടക്കുന്ന കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ഡിസിഷൻ, ഒരു തീരുമാനം അല്ലേ, അതിനെയാണ് നമ്മൾ ആ ഒരു സ്റ്റേറ്റിൻ്റെ പരമാധികാരം എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഈ സുവേർണിറ്റി നമ്മൾ രണ്ടായിട്ട് തരംതിരിക്കുന്നുണ്ട്, ഇൻറ്റേർണലും ഉണ്ട് എക്സ്റ്റേണലും ഉണ്ട്. ഇൻറ്റേർണൽ മീൻസ് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ അകത്ത് നടക്കുന്ന, ഒരു സ്റ്റേറ്റിൻ്റെ ഉള്ളിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ, അത് പല കാര്യങ്ങളാവാം. അപ്പോൾ ആ പല കാര്യങ്ങളെക്കുറിച്ചുള്ള ഡിസിഷൻസിൽ നമ്മൾ അല്ലെങ്കിൽ ആ കാര്യങ്ങളിൽ ഡിസ്കസ് ചെയ്ത് കഴിയുമ്പോൾ അതിനൊരു തീരുമാനം എടുക്കും അല്ലേ. ആ തീരുമാനങ്ങൾ എന്തായിരിക്കും, ഇൻറ്റേർണൽ ആയിരിക്കും. അതായത് രാജ്യത്തിൻ്റെ അകത്ത് നടക്കുന്ന പ്രശ്നങ്ങൾ സംസാരിച്ചിട്ട് അതിനൊരു തീരുമാനമെടുക്കുന്നത്. അപ്പോൾ അത് ഇൻറ്റേർണൽ എന്താ സുവർണിറ്റി എന്നും, അതുപോലെ തന്നെ എക്സ്റ്റേണൽ സൊവർണിറ്റി എന്ന് പറഞ്ഞാൽ എന്താ, രാജ്യത്തിൻ്റെ പുറത്തുള്ള, അതായത് ഇൻ്റർനാഷണൽ പരമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിനെപ്പറ്റി സംസാരിക്കുകയും അതിൻ്റെ ഡിസിഷനൊക്കെ എടുക്കാനുള്ള ആ ഒരു അധികാരമാണ് എക്സ്റ്റേണൽ സുവർണിറ്റി എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ സുവർണിറ്റി പരമാധികാരത്തെ നമ്മൾ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്, ഇൻറ്റേർണലും ഉണ്ട് എക്സ്റ്റേണലും ഉണ്ടെന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഈ ചാപ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ടോപ്പിക്സാണ് ഇപ്പം നമ്മൾ സെലക്ട് ചെയ്ത് പഠിച്ചത്. ഇനി ഈ ചാപ്റ്ററിനകത്തെ എസ് എ ടൈപ്പ് ചോദ്യങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. അതായത് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് എന്താണ് സ്റ്റേറ്റും ഗവൺമെൻറ്റും തമ്മിലുള്ള ഡിഫറൻസ് എന്നുള്ളതാണ് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടിയിട്ടുണ്ട് സ്റ്റേറ്റ് എന്താണെന്നുള്ളത് ഗവൺമെൻറ് എന്താണ് എന്നുള്ളത് അല്ലേ. നോക്കിയേ, ജനസമൂഹം, പ്രദേശം, ഭരണകൂടം, പരമാധികാരം എന്നിവയാണ് രാഷ്ട്രത്തിൻ്റെ ഘടകങ്ങൾ എന്ന് പറയുന്നത്. അതായത് സ്റ്റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നുള്ളതും സ്റ്റേറ്റിൻ്റെ ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്നുള്ളതും നമ്മളിപ്പോൾ പഠിച്ചു കഴിഞ്ഞു അല്ലേ. അപ്പോൾ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? പോപ്പുലേഷൻ ഉണ്ട് അല്ലേ, അല്ലെങ്കിൽ സോറി പീപ്പിൾ ഉണ്ട്, അല്ലെങ്കിൽ ജനങ്ങളുണ്ട്, അതുപോലെ തന്നെ ടെറിട്ടറി അല്ലേ, പ്രദേശം, ഭൂപ്രദേശമുണ്ട്, അതുപോലെ തന്നെ ഒരു ഗവൺമെൻറ് ഉണ്ട്, then അതുപോലെ തന്നെ പരമാധികാരം അല്ലേ. ഇതെല്ലാം കൂടെ ചേർന്നിട്ടുള്ള അല്ലെങ്കിൽ ഇത്രയും ഫാക്ടേഴ്സ് ഉൾപ്പെടുന്നതാണ് ഒരു സ്റ്റേറ്റ് എന്ന് പറയുന്നത് അല്ലേ. ഇനി എന്താണ് ഭരണകൂടം എന്ന് പറഞ്ഞാൽ എന്താണ്? രാഷ്ട്രത്തിൻ്റെ ഒരു ഘടകം മാത്രമാണ് അല്ലേ. അതായത് ഒരു ഗവൺമെൻറ് എന്ന് പറയുന്നത് എന്താണ്? ഈ സ്റ്റേറ്റിൻ്റെ ഒരു ഘടകമാണ്. നമ്മളിപ്പോൾ പറഞ്ഞു അല്ലേ, ഫാക്ടർ, സ്റ്റേറ്റിൻ്റെ ഫാക്ടേഴ്സ് പഠിച്ചതിനകത്ത് എന്താ ഗവൺമെൻറ് വന്നല്ലോ. അപ്പോൾ നമുക്ക് പറയാം അല്ലേ, സ്റ്റേറ്റിൻ്റെ ഒരു ആ ഭാഗം മാത്രം അല്ലെങ്കിൽ സ്റ്റേറ്റിൻ്റെ ഒരു ഘടകമാണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ ഗവൺമെൻറ് എന്ന് പറയുന്നത്. ജനങ്ങളിൽ കുറച്ച് പേർക്ക് മാത്രമേ അതിൽ പങ്കാളിത്തമുള്ളൂ. ഇപ്പോൾ ഗവൺമെൻറ് എന്ന് പറയുമ്പോൾ അതിൽ കുറച്ച് പേര്, അതായത് ജനങ്ങളെല്ലാവരും കൂടെ അധികാരത്തിൽ വരുന്നതാണോ ഗവൺമെൻറ് എന്ന് പറയുന്നത്? അല്ല അല്ലേ. അതിൽ ആ കുറച്ച് പേരെ സെലക്ട് ചെയ്ത് അതിനനുസരിച്ച് കാര്യങ്ങൾ നിയമപരമായിട്ടുള്ള രീതിയിൽ ചെയ്യുന്ന ആളുകളുടെ ഒരു കൂട്ടം ആളുകളാണ് ഗവൺമെൻറ്റിലുള്ളത് അല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പറയാം ഗവൺമെൻറ്റിൽ എന്താണ്, ജനങ്ങളിൽ കുറച്ച് പേർക്ക് മാത്രമേ അതിൽ പങ്കാളിത്തം ഉണ്ടാവുകയുള്ളൂ. ഫസ്റ്റ് പോയിന്റ് കിട്ടി. ഇനി അതുപോലെ തന്നെ എന്താണ്, ഭരണകൂടത്തിലൂടെയാണ് രാഷ്ട്രം പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം ഒരു സ്റ്റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്റ്റേറ്റിന് എന്തുണ്ട്, ഒരു ഗവൺമെൻറ് ഉണ്ടെന്ന് പറഞ്ഞു. ആ സ്റ്റേറ്റിൻ്റെ എല്ലാ കാര്യങ്ങളും കൺട്രോൾ ചെയ്ത് പോകാനും അല്ലെങ്കിൽ സ്റ്റേറ്റിന് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നതൊക്കെ ആരാണ്, ഗവൺമെൻറ്റാണ് അല്ലേ. ഒരു അധികാരം അധികാരം ഉണ്ട്. അപ്പോൾ ആ ഗവൺമെൻറ്, അതായത് ഗവൺമെൻറ് എന്ന് പറയുന്നത് എന്താണ്, ആ ഗവൺമെൻറ്റിലൂടെയാണ് ഒരു സ്റ്റേറ്റ് പ്രവർത്തിക്കുന്നത്. ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരമാണ് എന്താ ഒരു സ്റ്റേറ്റ് പ്രവർത്തിക്കുന്നത്. രാഷ്ട്രത്തിൻ്റെ അംഗത്വം എന്ന് പറയുന്നത് എങ്ങനെയാണ്, നിർബന്ധമാണ് അല്ലേ. നമ്മൾ പറഞ്ഞു നമുക്ക് സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണെന്ന് പറഞ്ഞു, അത് നിർബന്ധമായിട്ടുള്ള ഒന്നാണെന്ന് പറഞ്ഞല്ലോ. ഒരു സ്റ്റേറ്റിൽ നമുക്ക് താമസിക്കണമെന്നുണ്ടെങ്കിൽ, ഒരു രാഷ്ട്രത്തിൽ നമുക്ക് താമസിക്കണമെന്നുണ്ടെങ്കിൽ എന്താണ്, അവിടെ അംഗത്വം നിർബന്ധമാണ് അല്ലേ. എന്നാൽ നമ്മുടെ ഗവൺമെൻറ്റിലുള്ള പങ്കാളിത്തം എന്ന് പറയുന്നത് എങ്ങനെ ലഭിക്കുന്നതാണ്, അത് നമുക്ക് ഇലക്ഷൻ മുഖേന അങ്ങനെയൊക്കെയുള്ള രീതിയിൽ കിട്ടുന്നതാണ് അല്ലേ. അപ്പോൾ അത് പങ്കാളിത്ത ഭാഗ്യം കൊണ്ട് ലഭിക്കുന്നതാണ്. രാഷ്ട്രത്തിലെ ജനസമൂഹം ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും എന്ന് രണ്ടായിട്ട് വിഭജിച്ചിരിക്കുന്നു. നമ്മൾ ഓൾറെഡി പറഞ്ഞു, സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, സ്റ്റേറ്റിലെ കുറച്ച് പീപ്പിൾസ് ഉണ്ട് അല്ലേ, ജനങ്ങളുണ്ട്. ആ ജനങ്ങളെ രണ്ടായിട്ട് വിഭജിച്ചിട്ടുണ്ട്. എങ്ങനെയാണ്? ഒന്ന് ഭരിക്കുന്നവരും ഉണ്ട്, രണ്ട് ഭരിക്കപ്പെടുന്നവർ പെടാത്തവരുമുണ്ട് അല്ലേ. ഇനി ഭരിക്കുന്നവരാണ് ആരുണ്ടാക്കുന്നത്? ഭരണകൂടം ഉണ്ടാക്കുന്നത്. അതായത് ഭരിക്കുന്നത് ആരാണോ അവരാണ്, ആ ജനങ്ങളാണ് ഗവൺമെൻറ് രൂപീകരിക്കുന്നത്. ഭരിക്കപ്പെടുന്നവർക്ക് രാഷ്ട്രവുമായിട്ട് പ്രത്യക്ഷ പ്രവൃത്തി ബന്ധം ഉണ്ടാകുന്നില്ല. അതായത് നമ്മളെപ്പോലുള്ള ആളുകൾക്ക് എന്താ, നമ്മളൊരു രാഷ്ട്രത്തിൽ ജീവിക്കുന്നു, നമ്മൾ ആരുമായിട്ട് ബന്ധത്തിൽ ബന്ധം ഉണ്ടോ? ഇല്ല അല്ലേ. രാഷ്ട്രപരമായിട്ടുള്ള അല്ലെങ്കിൽ രാഷ്ട്രമായിട്ട് പ്രത്യക്ഷ ബന്ധത്തിലൊന്നും നമ്മൾ ഏർപ്പെടുന്നില്ല അല്ലേ. അപ്പോൾ അത് ഗവൺമെൻറ്റിന് മാത്രമേ അതിനുള്ളൊരു റൂൾ, അല്ലെങ്കിൽ ഗവൺമെൻറ്റിൽ അംഗത്വമുള്ള ആളുകൾക്ക് മാത്രമേ അതിനുള്ള അധികാരമുള്ളൂ അല്ലേ. അപ്പം നമുക്ക് അതുമായിട്ടുള്ളൊരു ബന്ധമുണ്ടാവില്ല എന്നാണ് പറയുന്നത്. ഇനി ഒരു സ്റ്റേറ്റ് എന്ന് പറയുന്നത് എന്താണ്? അത് ശാശ്വതമായിട്ടുള്ള ഒന്നാണ്. എന്നാൽ ഭരണകൂടം, ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അങ്ങനെയല്ല അല്ലേ, അതായത് മാറിക്കൊണ്ടൊക്കെ ഇരിക്കും അല്ലേ. രാഷ്ട്രം എന്ന് പറയുന്നൊരു സ്ഥിര സംവി സംവിധാനമാണ്. എന്നാൽ ഭരണകൂടം എന്ന് പറയുന്നത്, ഗവൺമെൻറ് എന്ന് പറയുന്നത് നമുക്കറിയാം, ഒന്ന് താൽക്കാലികമായിട്ടോ അല്ലെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു നിശ്ചിത കാലയളവിലേക്കോ ഉള്ളതാണ് അല്ലേ. ഓരോ ഗവൺമെൻറ് അധികാരത്തിലേക്ക് വരുന്നതൊക്കെ നമുക്കറിയാവുന്നതാണ് അല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു നിശ്ചിത കാലയളവ് ഉണ്ടാവും, അത് കഴിയുമ്പോൾ അടുത്ത ഗവൺമെൻറ് ആയിരിക്കും. അപ്പോൾ അതനുസരിച്ചാണ് ഗവൺമെൻറ്റിൻ്റെ ആ ഒരു സംവിധാനം അല്ലെങ്കിൽ സ്ഥിര സോറി സംവിധാനം എന്ന് പറയുന്നത്. രാഷ്ട്രത്തിൻ്റെ സ്വഭാവത്തിൽ മാറ്റമൊന്നും ഉണ്ടാകുന്നില്ല. സ്റ്റേറ്റ് എന്ന് പറയുന്നത് എപ്പോഴും അങ്ങനെ തന്നെ നിന്ന് പോകുന്നു. എന്നാൽ ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഓരോ രാജ്യത്തും അവരുടേതായിട്ടുള്ള രീതിയിലുള്ള ഗവൺമെൻറ് ആയിരിക്കും ഭരിക്കുക. അവിടുത്തെ റൂൾ റൂൾസോ ഒക്കെ അനുസരിച്ചായിരിക്കും അവിടെ മുമ്പോട്ട്. അപ്പോൾ ഓരോ രാജ്യത്തിനും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലായിരിക്കും ഗവൺമെൻറ്റിൻ്റെ അധികാരവും കാര്യങ്ങളൊക്കെ വരുന്നത് അല്ലേ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സ്റ്റേറ്റും ഗവൺമെൻറ്റും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത്. ഇനി അടുത്ത നമുക്ക് സ്റ്റേറ്റ് സൊസൈറ്റിയാണ് പഠിക്കാനായിട്ടുള്ളത്. സ്റ്റേറ്റ് സൊസൈറ്റി എന്താണ്? നമുക്കറിയാം സ്റ്റേറ്റും സൊസൈറ്റി, അതായത് സമൂഹം അല്ലേ, സൊസൈറ്റിയാണ് നമുക്ക് ആദ്യമായിട്ട് ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് ഈ പറയണ രാഷ്ട്രവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത് അല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പറയാം രാഷ്ട്രത്തിൻ്റെ മുന്നോടിയാണ് എന്തെന്ന് പറയാം, അല്ലെങ്കിൽ സ്റ്റേറ്റിന് മുന്നേ ഉള്ളതാണ് എന്ത്, സമൂഹം എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ അതിന് മനുഷ്യരാശിയോളം തന്നെ പഴക്കമുണ്ട്. സാമൂഹ്യ പരിണാമത്തിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിലാണ് എന്ത്, രാഷ്ട്രം എന്ന് പറയുന്ന ആ ഒരു രൂപരേഖ നിലവിൽ വന്നത്. അപ്പോൾ ആദ്യമേ എങ്ങനെയായിരുന്നു? സമൂഹങ്ങളായിരുന്നു അല്ലേ. ആ സമൂഹത്തിൽ നിന്നാണ് എന്തുണ്ടാകുന്നത്, സ്റ്റേറ്റ് രൂപപ്പെട്ടു വരുന്നത് അല്ലേ. അപ്പോൾ രാഷ്ട്രീയമായിട്ട് സംഘടിപ്പിക്കപ്പെട്ട ഒന്നാണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ സ്റ്റേറ്റ് എന്ന് പറയുന്നത്, രാഷ്ട്ര സ്റ്റേ രാഷ്ട്രം എന്ന് പറയുന്നത് അല്ലേ. എന്നാൽ സാമൂഹികമായിട്ട് സംഘടിപ്പിക്കട്ട സംഘടിപ്പിക്കപ്പെട്ട ഒന്നാണ് സൊസൈറ്റി എന്ന് പറയുന്നത്. എന്താണ്? രാഷ്ട്രീയമായിട്ട് സംഘടിക്കപ്പെട്ട ഒന്നാണ് രാഷ്ട്രം, then സാമൂഹികമായിട്ട് സംഘടിക്കപ്പെട്ട ഒന്നാണ് സൊസൈറ്റി എന്ന് പറയുന്നത്. ഇനി രാഷ്ട്രത്തിന് ഒരു നിശ്ചിത പ്രദേശം കൂടിയേ തീരൂ അല്ലേ. നമ്മൾ ഓൾറെഡി പറഞ്ഞു എന്താ ഒരു രാഷ്ട്രം എന്ന് പറഞ്ഞു, ഒരു സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, അതിനൊരു ടെറിട്ടറി ഉണ്ടാവും എന്ന് പറഞ്ഞു അല്ലേ, ഭൂപ്രദേശമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ്, ഒരു രാഷ്ട്രത്തിൻ്റെ അധികാര അതിർത്തിയിൽ താമസിക്കുന്ന ജനങ്ങളെല്ലാം തന്നെ അതിലെ അംഗങ്ങളാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും അല്ലേ. എന്നാൽ സമൂഹം എന്ന് പറയുന്നത് എങ്ങനെയാണ്, അങ്ങനെ പ്രത്യേകമായിട്ട് അതിനൊരു പ്രാദേശികമായിട്ടുള്ള രീതിയിലുള്ളൊരു ബൗണ്ടറീസോ കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ. അപ്പോൾ അത് നമുക്ക് അടുത്ത പോയിന്റായിട്ട് പറയാവുന്നതാണ്. Then വ്യക്തികളുടെ രാഷ്ട്രീയമായിട്ട് സംഘടിക്കപ്പെട്ട സ്ഥാപനമാണ് രാഷ്ട്രം എന്ന് പറയുന്നത് അല്ലേ. നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യം തന്നെയാണ്. എന്നാൽ സമൂഹം എന്ന് പറയുന്ന എങ്ങനെയായിരിക്കും, സംഘടിതവുമാകാം അല്ലെങ്കിൽ അസംഘടിതമായിട്ടുള്ള രീതിയിലും ആയിരിക്കാം. ഇനി ഭരണകൂടമില്ലാതെ രാഷ്ട്രത്തിന് എന്താ ഒരു നിലനിൽപ്പില്ല അല്ലേ. അതായത് ഗവൺമെൻറ് ഇല്ലാതെ രാഷ്ട്രത്തിന് നിലനിൽപ്പില്ല. എന്നാൽ സമൂഹത്തിന് എങ്ങനെയാ, അങ്ങനെ പ്രത്യേകിച്ചൊരു അധികാര കേന്ദ്രമൊന്നുമില്ല അല്ലേ. സമൂഹം എന്ന് പറയുന്നത് ജനങ്ങളാൽ ഉള്ള ഒരു എന്താണ്, ഒരു കൂട്ടം ജനങ്ങളാലുള്ള ഒരു സംഘടന നമുക്ക് പറയാം. അപ്പോൾ അതിനകത്ത് നമുക്ക് അധികാര കേന്ദ്രം എന്ന് പറയാനായിട്ടൊന്നും ഇല്ല. രാഷ്ട്രം എന്ന് പറയുന്നത് എന്താ, ഒരു പരമാധികാര കേന്ദ്രമാണ് അല്ലേ. നമ്മൾ ഓൾറെഡി പറഞ്ഞു സുവർണിറ്റി ആണെന്നൊക്കെ പറഞ്ഞായിരുന്നു അല്ലേ, അതിൻ്റെ ഫാക്ടേഴ്സിനകത്ത് വരുന്നതാണ്. രാജ്യത്തിനുള്ളിലെ എല്ലാ സ്ഥാപനങ്ങളുടെയും സംഘടന സംഘടനകളുടെയൊക്കെ മേൽ അതിനെന്തുണ്ട്, പരമാധികാരമുണ്ട് അല്ലേ. ഒരു സ്റ്റേറ്റിലുള്ള എല്ലാ കാര്യങ്ങളിലും എന്തുണ്ട്, അതിന് അധികാരമുണ്ട്, പരമാധികാരമുണ്ട് അല്ലേ. സമൂഹം എന്ന് പറഞ്ഞാൽ എന്താ, അങ്ങനെ പ്രത്യേകിച്ച് ഒരു പരമാധികാര സ്ഥാപനമൊന്നും സമൂഹത്തിന് ഇല്ല. ഇനി സമൂഹം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ആചാരങ്ങളെയും പാരമ്പര്യങ്ങളെയും ഇതിനെയൊക്കെ കാത്തു സൂക്ഷിച്ച് അല്ലേ, സാമൂഹ്യ വഴക്കങ്ങളെ ഒക്കെ വ്യവസ്ഥപ്പെടുത്തിയിട്ട് മുമ്പോട്ട് പോകുന്ന ഒന്നാണ് നമ്മുടെ സമൂഹം എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒന്നാണ് സമൂഹം എന്ന് പറയുന്നത്. സമൂഹത്തിലെ വ്യക്തികളുടെ ബാഹ്യബന്ധങ്ങളെ ചിട്ടപ്പെടുത്തുന്നത് രാഷ്ട്രത്തിൻ്റെ നിയമങ്ങളാണ്. ഇനി അതുപോലെ തന്നെ എന്താണ്, ഓക്കെ, അടുത്ത നമുക്ക് വരുന്നത് ഒരു സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ എന്താ, അതിന് പരമാധികാരമുണ്ട് നമ്മൾ പറഞ്ഞാണ്. എന്നാൽ സമൂഹത്തിന് അതില്ല. സമൂഹം ജീവിതത്തിലെ എല്ലാ മേഖലകളെയും ഇല്ലേ, ഇപ്പം മതപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും സാമൂഹ്യപരമായിട്ടും സാംസ്കാരികപരമായിട്ടുള്ള എല്ലാ മേഖലയും ചുറ്റിപ്പറ്റി നിൽക്കുന്നതാണ് നമ്മുടെ എന്തെന്ന് പറയുന്നത്, സമൂഹം എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി സ്റ്റേറ്റിന് എന്താണ്, ഒരു വ്യക്തമായിട്ടുള്ളൊരു ഘടന ആവശ്യമാണ് അല്ലേ. എന്നാൽ സമൂഹത്തിന് അങ്ങനൊരു ഘടനയും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. സ്റ്റേറ്റ് എന്താ ചെയ്യുന്നത്, നിയമങ്ങളാണ് പുറപ്പെടുവിക്കുന്നത് അല്ലേ. ഈ നിയമങ്ങൾ ലംഘിച്ചു കഴിഞ്ഞാൽ എന്താണ്? നമുക്ക് തക്കതായിട്ടുള്ള ശിക്ഷ ലഭിക്കും, അതായത് ശിക്ഷാർഹമാണ് അല്ലേ. അപ്പോൾ അത് ഓർത്ത് വെക്കാം. ഇനി സമൂഹത്തിൽ അങ്ങനെ വല്ലതും ഉണ്ടോ? സമൂഹത്തിൽ നിയമലംഘനമൊന്നും വലിയ ശിക്ഷാർഹമായിട്ടുള്ള കാര്യമൊന്നും അല്ല അല്ലേ. എന്നാൽ സ്റ്റേറ്റിൻ്റേത് സ്റ്റേറ്റിൻ്റെ എന്ന് പറഞ്ഞാൽ എന്താ ലക്ഷ്യം? എന്തായിരിക്കും? രാഷ്ട്രീയ ലക്ഷ്യങ്ങളാണ് അല്ലേ. എന്നാൽ സമൂഹത്തിൻ്റെ ലക്ഷ്യങ്ങളെന്ന് പറയുന്ന പല ലക്ഷ്യങ്ങൾ അതിനകത്ത് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഉൾപ്പെടുക. അതായത് നമ്മൾ പറഞ്ഞു സമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് എന്താണ്? ആ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സാംസ്കാരികപരമായിട്ടുള്ളതും മതപരമായിട്ടുള്ളതും രാഷ്ട്രീയപരമായിട്ടുള്ളതും സാമൂഹ്യപരമായിട്ടുള്ളതും ഇതിനെല്ലാം ചുറ്റിപ്പറ്റി നിൽക്കുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ സമൂഹം എന്ന് പറയുന്നതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് പലതാവാം. മനസ്സിലായോ? സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? സ്റ്റേറ്റ് രാഷ്ട്രീയ ലക്ഷ്യമാണ് മുന്നിൽ കാണുന്നത്. അപ്പോൾ അതനുസരിച്ച്, അതായത് ഒരു ഗവൺമെൻറ് ഉണ്ടെന്നൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ അത് രാഷ്ട്രീയപരമായിട്ടുള്ള ലക്ഷ്യങ്ങൾ കൂടെ പോകുന്ന ഒന്നാണ് നമ്മുടെ സ്റ്റേറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് പഠിക്കാനുള്ള difference between state and association ആണ്. എന്താണ് സ്റ്റേറ്റ് എന്നുള്ളത് ഇപ്പം നിങ്ങൾക്ക് നല്ല ധാരണയുണ്ടെന്ന് എനിക്കറിയാം. എന്താണ് സ്റ്റേറ്റ് എന്നുള്ളത് അതിൻ്റെ ഫാക്ടേഴ്സൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. സോ ഇനി അതിൻ്റെ കമ്പാരിസൺ വരുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് എഴുതാവുന്നേ ഉള്ളൂ. ഇവിടെ ഒരു പ്രത്യേക ടേം വന്നിരിക്കുന്നത്, അല്ലെ പുതിയ ടേം ഏതാണ്? അസോസിയേഷൻ ആണ് അല്ലേ. അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക സംഘടനയാണ് അല്ലേ. അതായത് ഒരു പ്രത്യേക ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ആ ജനങ്ങൾ രൂപീകരിച്ചിരിക്കുന്ന ഒരു സംഘടനയാണ് നമ്മൾ അസോസിയേഷൻ എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ഫാൻസ് അസോസിയേഷൻ എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ അതൊക്കെ എന്താണ്? ആ അസോസിയേഷനുള്ള ആളുകൾ എങ്ങനെയായിരിക്കും? ആ ഒരു ആളുടെ അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണോ ആ അസോസിയേഷൻ രൂപീകരിച്ച് ആ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടിട്ടായിരിക്കും, ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും അസോസിയേഷൻ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യം ഇവിടെ ഓർത്താൽ മതി. നോക്കിയേ, രാഷ്ട്രത്തിന് നിശ്ചിതമായിട്ടുള്ള അതിരുകളോട് കൂടിയ ചെറുതോ വലുതോ ആയ സ്വന്തം ഭൂപ്രദേശമുണ്ട്. നമ്മൾ പറഞ്ഞു ഒരു ക്ലിയർ കട്ടായിട്ടുള്ള ഒരു ബൗണ്ടറി ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞുള്ളൂ സ്റ്റേറ്റിൽ. എന്നാൽ ഒരു സംഘടന, ഒരു അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഒരു ചെറിയ പ്രദേശത്ത് ഒതുങ്ങുന്നതാണ് അല്ലേ. ഒരു ചെറിയ പ്രദേശം എന്ന് പറഞ്ഞാൽ ഒരു അസോസിയേഷൻ, നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി. ഇപ്പോൾ ഒരു ഏതെങ്കിലുമൊക്കെ ഫാൻസ് അസോസിയേ അസോസിയേഷൻ എന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും? അത് നിങ്ങ ഒരു ഒരു സംഘടന അല്ല, ആ ഒരു ചെറിയ പ്രദേശത്ത് മാത്രമായിരിക്കും ആ ഒരു അസോസിയേഷൻ ഉണ്ടാവുക അല്ലേ. അതല്ലാതെ മറ്റെല്ലാ സ്ഥലങ്ങളും നമ്മൾ ആ ഒരു അസോസിയേഷൻ രൂപീകരിക്കണമെന്ന് പറയാൻ നമുക്ക് പറ്റത്തില്ല അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ സംഘടന എന്ന് പറയുക അല്ലെങ്കിൽ അസോസിയേഷൻ എന്ന് പറയുന്നത് ഒരു ചെറിയ പ്രദേശത്ത് ഒതുങ്ങുന്നതാണ്. രാഷ്ട്രത്തിൻ്റെ അംഗത്വം എന്ന് പറയുന്നത് എങ്ങനെയായിരുന്നു? നിർബന്ധമാണ് അല്ലേ. അതായത് ജന്മം കൊണ്ടോ, നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഒന്നെങ്കിൽ ഇൻറ്റേർണലായിട്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എങ്ങനെയായിരിക്കും അച്ചീവഡ് ആയിട്ടുള്ള രീതിയിൽ അല്ലേ, ജന്മന, അതല്ലെങ്കിൽ നമുക്ക് എങ്ങനെയാണ് അച്ചീവ് ചെയ്തിട്ടുള്ള രീതിയിലോ നമുക്കെന്താണ് ഈ രാഷ്ട്രത്തിൻ്റെ അംഗത്വം നിർബന്ധമാണെന്ന് പറഞ്ഞു. എന്നാൽ ഒരു സംഘടന എന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെയാണ്? അങ്ങനെ ഒന്നും നിർബന്ധമൊന്നുമില്ല അല്ലേ. വേണമെങ്കിൽ അതിൽ ജോയിൻ ചെയ്യാം, ഇല്ലെങ്കിൽ വേണ്ട അല്ലേ, അത്രയേ ഉള്ളൂ അല്ലേ. വേണമെങ്കിൽ നമുക്കത് ആ ഒരു അസോസിയേഷൻ ജോയിൻ ചെയ്യാം, ഇല്ലെങ്കിൽ അസോസിയേഷൻ ജോയിൻ ചെയ്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല.
രാഷ്ട്രത്തിന് എന്തുണ്ട്? പരമാധികാരമുണ്ട് അല്ലേ? ഈ പരമാധികാരം രാഷ്ട്രത്തെ നിയമപരമായിട്ടുള്ള രീതിയിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു പരമാധികാരം എന്ത് രാഷ്ട്രത്തിനുള്ളത്. രാഷ്ട്രം ആഭ്യന്തരവും ബാഹ്യവുമായിട്ടുള്ള ആക്രമണങ്ങളിൽ നിന്ന് വ്യക്തികളെ രക്ഷിക്കുകയും ചെയ്യും. നമ്മൾ ഓൾറെഡി പറഞ്ഞു അല്ലേ, രാഷ്ട്രത്തിന് ഇൻറ്റേർണലും എക്സ്റ്റേണലായിട്ടുള്ള രീതിയിലും സൊവേർണിറ്റി ഉണ്ട്. അതെന്താണെന്നൊക്കെ ഉള്ളത് പറഞ്ഞതാണ്. ഓക്കെ, എന്നാൽ സംഘടന, അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? പരിമിതമായിട്ടുള്ള ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ചെറിയ സംഘങ്ങളായിട്ട് രൂപീകരിച്ചിട്ടുള്ള ഒന്നാണ് എന്ത്? അസോസിയേഷൻ. ഒരാൾക്കൊരു രാഷ്ട്രത്തിൽ മാത്രമേ അംഗമാകാനായിട്ട് സാധിക്കത്തുള്ളൂ അല്ലേ? ഒരേ സമയം ഒന്നിലധികം രാഷ്ട്രങ്ങൾ അംഗമായിരിക്കാൻ ഒരാൾക്ക് കഴിയത്തില്ല അല്ലേ? അത് നമുക്കറിയുന്ന കാര്യമാണ്. എന്നാൽ ഒരു വ്യക്തിക്ക് അസോസിയേഷൻ അല്ലെങ്കിൽ ഒരു സംഘടനയിൽ ഇപ്പം എങ്ങനെയായിരിക്കും? എത്ര വേണമെങ്കിലും അല്ലേ, എത്ര സംഘടനകളിൽ വേണമെങ്കിലും അംഗത്വം എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ഒരു രാഷ്ട്രം അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ് എന്ന് പറയുന്നത് എന്താ? ഒരു സ്ഥിര സംവിധാനമാണ് എന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലേ? അപ്പം അതങ്ങനെ പിരിച്ചുവിടുന്ന ഒരു പ്രശ്ന കാര്യങ്ങളൊന്നും വരുന്നൊന്നുമില്ല, സ്ഥിരമായിട്ട് മുമ്പോട്ട് പോകുന്ന ഒന്നാണ് നമ്മുടെ സ്റ്റേറ്റ് എന്ന് പറയുന്നത്. എന്നാൽ ഒരു സംഘടന എന്ന് പറഞ്ഞാൽ അങ്ങനെയാണോ? എപ്പോഴോ എപ്പോൾ വേണമെങ്കിലും രൂപീകരിക്കാം, എപ്പോൾ വേണമെങ്കിലും അത് പിരിച്ചുവിടുകയും ചെയ്യാം അല്ലേ? അത് പ്രാദേശികമായോ ദേശീയമായിട്ടോ അന്തർദേശീയമായിട്ടുള്ള രീതിയിലൊക്കെ നമുക്ക് ഒരു സംഘടന രൂപീകരിക്കാം. പക്ഷെ അത് എപ്പോൾ വേണമെങ്കിലും നമുക്കത് പിരിച്ചുവിടാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത്രമാണ് എന്താ സ്റ്റേറ്റും നമ്മുടെ അസോസിയേഷനും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത്. ഇനി നമുക്കുള്ളത് സ്റ്റേറ്റും നേഷനും തമ്മിലുള്ള വ്യത്യാസമാണ് കേട്ടോ. നോക്കിയേ, എന്താണ് സ്റ്റേറ്റ് നേഷൻ? സ്റ്റേ സ്റ്റേറ്റ് എന്താണെന്ന് നിങ്ങൾക്കറിയാം. ഇനി നേഷനെ കുറിച്ചുള്ളതാണ് നമുക്കിവിടെ കൂടുതലായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രീതി പഠിക്കേണ്ടത് കേട്ടോ. കാരണം സ്റ്റേറ്റ് ഇത്രയും നമ്മൾ പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾക്ക് അറിയാലോ, നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ പതിഞ്ഞിട്ടുണ്ടാവും. ഓക്കെ, നേഷൻ എന്ന് പറയുന്നത് എന്താ? ജനവികാരമാണ്. അപ്പോൾ ഇത്ര ഓർത്താൽ മതി. നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഇല്ലേ, എങ്ങനെയായിരിക്കണം? നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിന്ന് അല്ലേ, നമുക്കൊരു വികാരം വരുമല്ലോ, നമ്മുടെ ഇന്ത്യക്കാരനാണ്. ഇപ്പം നിങ്ങളൊക്കെ ക്രിക്കറ്റ് കളിയൊക്കെ കാണുമ്പോഴത്തേനും ഇന്ത്യയും അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ രാജ്യങ്ങൾ തമ്മിൽ ക്രിക്കറ്റ് നടക്കുമ്പം നിങ്ങൾ ഏതിലായിരിക്കും കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്തത്? നമ്മുടെ രാജ്യത്തിന് വേണ്ടി അല്ലേ, നമ്മുടെ രാജ്യത്തിനെ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മുടെ രാജ്യം മുന്നേറണം എന്നൊരു രീതിയിലായിരിക്കും നിങ്ങൾ. അല്ലെ? ഇപ്പോൾ പ്രത്യേകിച്ച് ഞാൻ ഇപ്പോൾ സ്പോർട്സിൻ്റെ കാര്യം എടുത്ത് പറഞ്ഞെന്നുള്ളൂ. സ്പോർട്സിലൊക്കെ ആകുമ്പോൾ നമുക്കൊരു ഭയങ്കരമായിട്ടൊരു വികാരം തോന്നും അല്ലേ, ആ നമ്മൾ ഇന്ത്യക്കാരാണ്, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ മുമ്പിൽ വരണം എന്നുള്ളൊരു ചിന്താഗതി നമുക്കുണ്ട്. അതെന്താണ്? നമ്മുടെ ജനവികാരമാണ് അല്ലേ, നമ്മുടെ രാജ്യം മുമ്പിൽ വരണം എന്നുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പം ഇന്നാണെങ്കിൽ നമുക്കറിയാം, ഇന്നത്തെ സമൂഹത്തിൽ നോക്കുകയാണെങ്കിൽ ഇന്ന് നിരന്തരമായിട്ട് വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ടല്ലേ, നമ്മുടെ എന്താണ് യുദ്ധങ്ങൾ അല്ലേ, യുദ്ധങ്ങളും ആക്രമണം. അതിൽ നമ്മുടെ ഇന്ത്യ അല്ലേ എത്രത്തോളം കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ നല്ല രീതിയിൽ തന്നെ വിജയിച്ച് നിൽക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് അല്ലേ. അപ്പോൾ അതൊക്കെ എന്താണ്? നമ്മുടെ ആ ഒരു ജനവികാരമാണ് അല്ലേ. അപ്പോൾ ആ ഒരു ജനവികാരത്തിനെയാണ് നേഷൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മനസ്സിലായോ? സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഒരു സ്ഥിരമായിട്ടുള്ള ഒന്നാണെന്ന് നമ്മൾ പഠിച്ചു. നേഷൻ എന്ന് പറയുന്ന ഒരു ജനവികാരമാണ്. ഇനി നേഷന് സ്റ്റേറ്റിനേക്കാൾ എന്താണ്? അർത്ഥവ്യാപ്തിയുണ്ട് അല്ലേ. ഒരു രാഷ്ട്രം എന്ന് പറയുന്നതും അല്ലെങ്കിൽ ഒരു നേഷൻ എന്ന് പറയുമ്പോഴത്തേനും നേഷനാണ് ഈ സ്റ്റേറ്റിനേക്കാളും കൂടുതൽ അർത്ഥവ്യാപ്തിയുള്ള ഒന്നാണെന്ന് നമുക്ക് പറയാം. മാനസികമോ ആത്മീയമോ ആയിട്ടുള്ള വികാരം കൊണ്ടുണ്ടായ ഐക്യബോധത്തിലാണ് എന്ത് നേഷൻ അധിഷ്ഠിതമായിരിക്കുന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞ കാര്യം തന്നെ അല്ലേ, മാനസികമായോ ആത്മീയമായിട്ടുള്ള രീതിയിലുള്ള ആ ഒരു വികാരം അല്ലേ, ഇന്ത്യ എൻ്റെ രാജ്യമാണ് എന്നുള്ള ആ ഒരു ഇതുണ്ടല്ലോ മനുഷ്യരുടെ ആ ഒരു വികാരം. അപ്പം അതാണ് ആ ഒരു ഇതിൽ നേഷനിൽ പറഞ്ഞിട്ടുള്ളത്. സ്റ്റേറ്റിനുള്ളത് എന്താ? രാഷ്ട്രീയമായിട്ടുള്ളൊരു ഐക്യമാണ്. അതൊക്കെ ഓൾറെഡി നമ്മൾ പഠിച്ച കാര്യം തന്നെയാണ്. പിന്നെ സ്റ്റേറ്റ് എന്താണ്? നിയമപരമായിട്ടുള്ളൊരു സങ്കല്പവും നേഷൻ എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും? ഒരു വൈകാരികമായിട്ടുള്ള സങ്കല്പമാണ് അല്ലേ. നേഷൻ്റെ രാഷ്ട്രീയമോ ഭരണമോ ആയിട്ടുള്ള സംവിധാനമാണ് സ്റ്റേറ്റ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി സ്റ്റേറ്റ് എന്ന് പറയുന്ന നിയമവിധേയമാണെന്ന് നമുക്കറിയാം. നേഷൻ എന്നതൊരു മാനസിക അവസ്ഥയാണെന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിനകത്ത് പഠിച്ചിരിക്കുന്നത്. പിന്നെ പൊളിറ്റിക്കൽ സയൻസ് നമുക്ക് പഠിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു പൊളിറ്റിക്കൽ സയൻസിൽ ഫാദർ ഓഫ് പൊളിറ്റിക്കൽ സയൻസ് അല്ലേ ആരാണ്? അരിസ്റ്റോട്ടിലാണ് അല്ലേ. നമ്മുടെ പൊളിറ്റിക്കൽ സയൻസിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? അരിസ്റ്റോട്ടിലാണ്. വൺ വേർഡായിട്ടൊക്കെ ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് മൂന്നാമത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത്. വളരെ ഈസി ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ്. നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കിയുള്ള സബ്ജക്റ്റിൻ്റെ ക്ലാസ്സുകളും നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്യും. അപ്പം നമുക്ക് നിങ്ങൾക്ക് ക്ലാസ്സുകൾ നമ്മളിടുന്ന ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങൾ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്തിടുക അല്ലേ. സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ എനിക്ക് സമയം കിട്ടുന്ന രീതിയിലായിരിക്കും ഞാൻ ഇതേപോലെ ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അതും കൂടെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ നിങ്ങൾ ക്ലാസ്സുകൾ കാണുക, then നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം നിർത്തുന്നു. Thank you.